Welcome to Modern Designs Ambily. ഇന്നൊരു ഡിസൈനർ കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തത്. ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ആയിട്ട് നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. ഷോൾഡർ 6.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും 6.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലും ഇതുപോലെ വരച്ച് കൊടുക്കാം. ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു 2 ഇഞ്ച് നമുക്കിതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ ലെങ്ത്ത് 14 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 8.5 ഇഞ്ചാണ്. 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ കുർത്തി ചെയ്യുന്നത്. സ്ലിറ്റഡ് പോർഷനിലെ ലെങ്ത് 21 ഇഞ്ചാണ് കൊടുക്കുന്നത്. 21 ഇഞ്ചിൻ്റെ പോർഷനിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റഡ് പോർഷനിലെ വിഡ്ത്ത് 11 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 1 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമ്മുടെ കുർത്തിക്ക് ടോട്ടൽ ലെങ്ത് 43 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 44.5 ഇഞ്ച് ലെങ്താണ് എടുത്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് നമുക്ക് 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മുടെ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഈ പോർഷനിൽ നിന്നും ഒരു 7 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 7 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ 13 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ വരെയും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് വിഡ്ത്ത് നമുക്ക് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും 3 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് നെക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് ജോയിനിങ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 6.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 3.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊരു സാധാ യു നെക്ക് വരച്ച് കൊടുക്കാം.
നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ പോട്ട്ലി ബട്ടൺസ് ചെയ്തിരിക്കുന്നത്. ആ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമുക്ക് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇത്രയും പോർഷനിൽ ഓപ്പണിംഗ് കൊടുത്തിരുന്നു. ഓപ്പണിംഗ് വരുന്ന പോർഷൻ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓപ്പണിംഗ് വരുന്ന പോർഷൻ നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തില്ലായിരുന്നു, ആ പോർഷൻ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ തിരിച്ചു കൊടുക്കാം. ആ പോർഷൻ നമ്മളിതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ട്രിപ്പ് ഈ പോർഷനിൽ വരുന്ന രീതിയിൽ വച്ച് കൊടുക്കാം. ഇതുപോലെ വച്ചതിന് ശേഷം നമുക്ക് ആ സ്ട്രിപ്പ് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ഇത്രയും പോർഷനിലാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നത്. ആ പോർഷൻ വരെ നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ പോർഷനിൽ നിന്നും നമ്മൾ പോട്ട്ലീസ് ചെയ്ത് വച്ചിരുന്നു. ആ പോട്ട്ലീസ് നമുക്ക് ആ പോർഷനിൽ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പോട്ട്ലീസ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തിരുന്നു. നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിരുന്നു. ആ ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് നെക്കിൽ പൈപ്പിങ് കൊടുക്കാം. സൈഡ് പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ പൈപ്പിങ് വരുന്ന രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ നമ്മൾ പൈപ്പിംഗ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഡിസൈനർ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിരുന്നു. ഫ്രണ്ട് പോർഷനിലായിട്ട് പോട്ട്ലി ബട്ടൺസും കൊടുത്തിരുന്നു. സ്ലീവ് 3/4 ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ചെറിയ രീതിയിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നല്ല ഒരു കുർത്തി മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.